ഹലോ, സ്വാഗതം.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ നാട്ടിൽ നിന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിൽ നിന്നാണ്. അപ്പൊ ഇന്ന്
അപ്പൊ നല്ല നാടൻ ബീഫ് കറി വെക്കാൻ പോവാണ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട്.
അതെ
നമുക്ക് അവിടെ കിട്ടുന്ന ബീഫ് അത്രയ്ക്ക് നല്ലതൊന്നുമല്ല, നമുക്ക് ഇഷ്ടപ്പെടത്തില്ല എത്ര വെച്ചാലും.
നല്ലല്ല
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ട് നല്ല നാടൻ ബീഫ് കറി വെക്കാന്ന് കരുതി.
ബീഫ് ഞങ്ങൾക്ക് ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. പക്ഷേ അവിടെ കിട്ടുന്നത് ഇങ്ങനെ എത്ര നമ്മൾ വേവിക്കും തോറും ഇങ്ങനെ റബ്ബർ പോലെ ആവുന്ന ഒരു സൈസ് ബീഫ് നല്ലതാണ്.
റബ്ബർ പോലെ ആകും. സ്റ്റേക്ക് ഒക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്, പക്ഷെ നമ്മുടെ നാടൻ കറി വെക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതുവരെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
പക്ഷെ കറി വെക്കാനത് ഒട്ടും കൊള്ളില്ല.
അപ്പൊ അത് നമുക്ക് കറി വെക്കാം.
തേങ്ങ കൊത്തിട്ട് പിന്നെ കപ്പ വാങ്ങിച്ചിട്ടുണ്ട്.
അതെ, ഏമാളെ സൂപ്പർ അല്ലേ? സൂപ്പറാ.
സൂപ്പറാ. രാവിലെ ഞങ്ങൾ ഷോപ്പിൽ പോയിട്ട് ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു, പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു, എല്ലാം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്.
അതെ.
അപ്പം ഞങ്ങളാണ് കുക്ക് ചെയ്യുന്നത്. അച്ഛനെ അമ്മയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഞങ്ങളിത് കുക്ക് ചെയ്യുന്നുണ്ട്. എന്നും അവർ തന്നെ കുക്ക് ചെയ്തായിരുന്നു. ഞങ്ങൾക്ക് വന്നിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല.
അതെ,
ഓരോ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകണം.
ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം ഒരുപാട് പേരൊക്കെ കമൻസ് ഒക്കെ ഇട്ട് ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, എവിടാ എവിടാ ഞങ്ങൾ. അപ്പം ഞങ്ങൾ ഹരിപ്പാടാണ്, ആലപ്പുഴയിലെ ഹരിപ്പാടായിട്ടാണ് ഞങ്ങളുടെ വീട്.
അതെ, ഒരുപാട് പേര് നമ്മളെ ഓൾറെഡി കണ്ടു കഴിഞ്ഞു ഹരിപ്പാട് പ്രദേശങ്ങളിലൊക്കെ വെച്ചിട്ട്.
അപ്പം കണ്ടു കഴിഞ്ഞു, പല ഭാഗങ്ങളിൽ വെച്ച് കണ്ടു കഴിഞ്ഞു.
അതെ,
ചിലരൊക്കെ ഇങ്ങനെ ഡൗട്ട് അടിച്ചിട്ട് ഞങ്ങളാണോ എന്നിങ്ങനെ ശങ്കിച്ചൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു.
സംശയം, അതെ, അവർക്കൊരു സംശയം കാരണം അവർക്ക് മിണ്ടാനൊക്കെ ഒരു മടിയുണ്ട്.
അതെ,
നിങ്ങൾക്ക് എല്ലാവർക്കും മിണ്ടാം, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് നിങ്ങളൊക്കെ വന്ന് മിണ്ടുമ്പോഴത്തേക്ക്.
ഞങ്ങൾക്ക് സന്തോഷമാണ് എല്ലാവരോടും മിണ്ടുന്നത്. അപ്പം സംശയിച്ചൊന്നും നിൽക്കണ്ട, ഞങ്ങൾ തന്നെയാണ്.
അതെ അതെ, ഞങ്ങൾ നാട്ടിലുണ്ട്, ഹരിപ്പാട് തന്നെയുണ്ട് ഇപ്പോഴും കേട്ടോ.
അതെ, കവറാട്ട് അമ്പലത്തിന്റെ അടുത്താണ്. കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കവറാട്ട് അമ്പലത്തിന്റെ അടുത്താണോ. അതെ, കരുവാറ്റ കവറാട്ട് അമ്പലത്തിന്റെ അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ വീട്.
ഞങ്ങൾ ഈ ഭാഗത്ത് എല്ലായിടം കറങ്ങും, തോട്ടപ്പള്ളി, കരുവാറ്റ.
എല്ലായിടവും കറങ്ങാറുണ്ട്. ഞങ്ങൾ ബൈക്കിലാണ് കൂടുതലും കറങ്ങുന്നത്.
അതെ അതെ.
കാറും കൊണ്ട് ഞങ്ങളങ്ങനെ പോകത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡൊന്നും അത്ര അങ്ങോട്ട് ശരിയായിട്ടില്ലല്ലോ. അപ്പം
അതെ, പിന്നെ നമുക്ക് തോന്നിടത്തൊന്നും വണ്ടി നിർത്താനും പറ്റത്തില്ല, എല്ലായിടവും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഇങ്ങനെ ആസ്വദിച്ച് പോകാൻ വേണ്ടിയിട്ട് ബൈക്കിൽ തന്നെയാണ് ഞങ്ങൾ കൂടുതലും പോകുന്നത്.
തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുകൊണ്ട് ബൈക്കിൽ തന്നെയാണ്. അപ്പം
അപ്പം നമ്മൾ ഒരുപാട് പേരെ മീറ്റ് ചെയ്യാറുണ്ട്.
പലരും പേടിച്ചിട്ടൊക്കെ മാറി നിൽക്കും, വരാതൊക്കെ ഇരിക്കുന്നൊക്കെ പറഞ്ഞു.
അതെ, അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല.
അപ്പം
നമ്മുടെ ഒരുപാട് കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ ഒരുപാട് പേര് കണ്ട് അവർക്കൊക്കെ ഭയങ്കര സ്നേഹമാണ്. അവരെ കാണുമ്പോഴും ഞങ്ങൾക്ക് ഒരുപാട് സ്നേഹം തോന്നും.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്.
ആരെയും കാണുമ്പോൾ ഏവമോൾ എന്തേ, ഏവമോൾ എന്തേ, ഏവയുടെ ഫാനാണ് എല്ലാവരും.
ഇവിടെ
ഏവയാണെങ്കിൽ കഞ്ഞിയൊക്കെ കുടിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്, ഉറക്കം വരുന്നെന്ന് തോന്നുന്നു.
ഉറക്കം വരുന്നെന്ന് തോന്നുന്നു. നാട്ടിൽ വന്നപ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും ഏവയെ കൊണ്ടൊന്നും പോകത്തില്ല. കാരണം അവിടെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഏൽപ്പിച്ചിട്ട് പോകാൻ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ലല്ലോ. ഇവിടെ ആകുമ്പോഴത്തേക്ക് ഏവയുടെ അച്ഛനും അമ്മയൊക്കെ, വിനോദിന്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്.
അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ? അതെ.
അപ്പോൾ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് നമുക്ക് എവിടെ വേണേലും പോകാം. അപ്പോൾ അവർ നോക്കിക്കോളും അവളെ. അതുകൊണ്ടാണ് ഞങ്ങൾ ഏവമോളെ കൊണ്ടുവരാത്തത് കൂടുതൽ സമയം. എല്ലാവരും കണ്ട ഉടനെ ആദ്യം ചോദിക്കുന്നത് ഏവമോൾ എന്തേ, ഏവമോൾ എന്തേന്നാണ്.
അതെ, അപ്പൊ നമുക്ക്
അപ്പോൾ ചില സമയങ്ങളിലൊക്കെ ഞങ്ങൾ കാറിൽ വരുന്ന സമയത്ത് കുഞ്ഞിനെ കൊണ്ടുവരാറുണ്ട്. മാക്സിമം കൊണ്ടുവരും, എല്ലാവരെയും കാണിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് രാവിലെ തന്നെ നമ്മൾ ബീഫ് വാങ്ങിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, എന്നാ പോട്ടെ.
അതെ, മഴ പെയ്തപ്പോൾ ഇവിടെ ഒരു അമ്മച്ചിയുടെ കടയിൽ കയറി നിന്നതാണ്.
വേണ്ട അമ്മ, നല്ല തുണിയാണോ? അല്ല അമ്മയ്ക്ക്, അല്ല അമ്മയ്ക്ക് വേണ്ടയാണോ?
അപ്പം ദേ വണ്ടിയൊക്കെ തുടയ്ക്കാൻ അമ്മച്ചി ഞങ്ങൾക്കൊരു തുണിയൊക്കെ തന്നു. മഴ. ടാറ്റ കൊടു, ടാറ്റാ ടാറ്റാ. ഞങ്ങൾ അവിടുന്ന് ബ്രെഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് അവിടുന്ന് വരുന്നുണ്ട്.
അതെ
നമ്മളെ കണ്ടോണ്ട് അവർ നിർത്തിയതാണ്.
അതെ.
പുള്ളിക്കാരത്തി അമ്പലത്തിൽ വന്നതാണ്. അപ്പം നമ്മളെ കണ്ടോണ്ട് നിർത്തി സംസാരിച്ചിട്ടൊക്കെ അതേ പോകുന്നുണ്ട്. ശരി എന്നാ. ഇവിടാണ് നമ്മളെ ബീഫ് കട. റോഡെല്ലാം ഇതായി കഴിഞ്ഞപ്പോഴത്തേക്ക് കടകളൊന്നും അങ്ങോട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇച്ചിരി അങ്ങോട്ട് പോയിട്ട് നമുക്ക് നോക്കാം.
വേണോ പൊന്നിന്? കൊച്ചു വേണോ?
2 കിലോളം ബീഫ് വാങ്ങിച്ചല്ലേ?
അതെ,
നല്ല ബീഫാന്ന് തോന്നുന്നു കണ്ടിട്ട്.
കണ്ടിട്ട് നല്ലതാന്ന് തോന്നുന്നു, കുക്ക് ചെയ്തിട്ടറിയാം. ബാ.
പോവാം. ദേ ഏവക്കുട്ടൻ എന്നെ പിടിച്ചോണ്ടിരിക്കുവാ.
ആയിരത്തി കപ്പയൊക്കെ വാങ്ങിക്കാൻ പോവാം.
അപ്പൊ ഇനി അതെല്ലാം കൊണ്ട് വീട്ടിലോട്ട് പോവാണ്. നമുക്ക് ഇതൊക്കെ കുക്ക് ചെയ്യണം. ഒരുപാട് പേരുടെ അടുത്തൊക്കെ കയറി കയറി വന്നപ്പോഴത്തേക്ക് നമ്മൾ ഒത്തിരി താമസിച്ച്.
പൊന്നിന് കേക്ക് വേണോ?
അച്ചച്ചൻ്റെ കൊണ്ട് കൊടുക്കും.
ബീഫിന്റെ പരിപാടി തുടങ്ങാം. ആദ്യം ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് വിതറി കൊടുക്കാം. എന്താ ഏവ എത്തി നോക്ക്, എന്തുവാ മാറി നിൽക്കും പൊന്ന, എരുവായത്.
എരുവാ.
നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇടാം. പിന്നെ ഉപ്പ്, ഉപ്പിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, നമുക്കൊരു കണക്കുണ്ടല്ലോ, അത് വെച്ചങ്ങ് ഇടുവാണേ.
കൈക്കണക്കാ.
അതെ, നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയുണ്ട്, അത് നല്ല ഫ്രഷ് കറിവേപ്പില. ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുക്കറിലിട്ട് നമ്മൾ വേവിക്കും ആദ്യം. ബീഫ് നമ്മൾ കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2-3 വിസിൽ വേണമെന്ന് തോന്നുന്നു അല്ലേ? ഇവിടുത്തെ ബീഫ് വേകാൻ കുറച്ചേറെ സമയം വേണ്ടി വരും.
അതെ, ഇവിടുത്തെ ബീഫിന് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് കൊച്ചുള്ളി ഇതേ കണ്ടോ.
പിന്നെ കൊച്ചുള്ളി,
അപ്പൊ അതെല്ലാം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ ഇതാണെന്നുണ്ടെങ്കിൽ കുക്കറിൽ ഇങ്ങനെ വെന്തും വരും. നമ്മൾ ആട്ടിച്ച വെളിച്ചെണ്ണ, നമ്മുടെ വീട്ടിലെ നാടൻ വെളിച്ചെണ്ണ ഉപയോഗിച്ച തേങ്ങ കൊത്തോ ഇതെല്ലാം ഇപ്പൊ തീർക്കുമല്ലോ.
അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കി വെക്കാം.
അപ്പൊ ദേ നമുക്ക് ഇതിനകത്തോട്ട് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട് കണ്ടോ. ആ
അതെ, ശാരദ തേങ്ങാക്കൊത്തിട്ട് കൊടുത്തേപ്പുണ്ട്. എണ്ണ കുറച്ചും കൂടെ ചൂടാകാനുണ്ടായിരുന്നു അല്ലേ?
അതെ, ഇച്ചിരി ഒന്ന് ചൂടായിരുന്നെങ്കിൽ പെട്ടെന്നായേനെ. അല്ല, കുറച്ച് വെച്ചേക്കാം, പെട്ടെന്ന് കരിഞ്ഞു പോയി കഴിഞ്ഞാലേ.
കാരണം ഗ്യാസ് വെക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ കരിഞ്ഞു.
അതെ,
പ്രത്യേകിച്ച് അലൂമിനിയം പാത്രം ആകുമ്പോൾ പെട്ടെന്ന് തന്നെ തീ കയറിപ്പോവും.
വേഗം ചൂട് പിടിക്കും നമ്മൾ കറിയൊക്കെ വെക്കുന്നത്.
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇതൊന്ന് പച്ചമണം മാറി വരണം ഇതിന്റെ.
അതെ, അത് കഴിഞ്ഞ് സവാളയും കൊച്ചുള്ളി ഇടാം. ഏമോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ബഹളം ഇടുന്നുണ്ട്, എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം
ചൂട്, കുഞ്ഞിന് ചൂട് സഹിക്കുന്നില്ല. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ കാലാവസ്ഥയിൽ വന്നിട്ട് കുഞ്ഞിന് എങ്ങനെ ഉണ്ടെന്ന്. ചൂട് വരുന്നുണ്ട്, ചൂടുകുരുവൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് മേത്തൊക്കെ ഒരുപാട്.
അതെ, ബഹളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ ബഹളമൊന്നുമില്ല.
പിന്നെ അങ്ങനെ ബഹളവും കരച്ചിലും ഒന്നുമില്ല,
എന്നാലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ നിർബന്ധമുണ്ട്, കുട്ടികളല്ലേ, അവരുടെ നിർബന്ധമൊക്കെ.
നമുക്ക് തന്നെ സഹിക്കുന്നില്ല. അപ്പൊ ചിലരൊക്കെ പറയും നിങ്ങൾ വെളിയിൽ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ പറയുക. അല്ല, ശരിക്കും ചൂട് ഇവിടെ കൂടിയിട്ടുണ്ട്. ഇവിടെ ഉള്ളവരും അത് തന്നെയാണ് പറയുന്നത്, നല്ല ചൂടുണ്ടെന്നാണ് പറയുന്നത്.
അതെ, നല്ല ചൂടാണ്. നമ്മൾ പുറത്തുനിന്ന് വരുമ്പോഴും നമ്മൾ കുറേ നാൾ അവിടെ നിന്ന് ഇവിടെ വന്നൊന്ന് ഇണങ്ങി വരാനായിട്ട് ഏകദേശം കുറച്ച് ദിവസങ്ങളെടുക്കും.
ഒരാഴ്ചയോളം നമുക്ക് എടുക്കും, അങ്ങനാണ്.
അതെ, അപ്പം നമ്മുടെ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. ആദ്യം ചെറിയ ഉള്ളിയാണ് ഇടുന്നത്.
ഏബു എന്താ പോണേ? കഞ്ഞി കുടിച്ചോ? ഏവ കഞ്ഞിയൊക്കെ കുടിച്ചിട്ടിരിക്കുവോ?
ഏവ കഞ്ഞിയൊക്കെയാ കുടിക്കുന്നത് ഇവിടെ.
ബാഗ് ഇതുവരെ അവിടെ നിന്ന് വന്നേ പിന്നെ ഊരിയിട്ടില്ല.
ആ ബാഗ് ഓർമ്മയില്ലേ നമ്മൾ വാങ്ങിച്ചേ? ഇതുവരെ താത്ത് വെച്ചിട്ടില്ല, എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കുക. ഇന്നലെ കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു കൊടുത്തു, അതൊക്കെ ഇതിനകത്ത് വെച്ചുകൊണ്ട് കൊണ്ട് നടക്കാണ്.
അതെ.
പിന്നെ അത് ഏവമോക്ക് ഇന്നലെ ഞങ്ങൾ പുതിയ മാലയൊക്കെ വാങ്ങിച്ചു. കണ്ടോ, അപ്പുറത്തുനിന്ന് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അച്ഛനും അമ്മയൊക്കെ കുഞ്ഞിനൊരു മാലയും കമ്മലും ഒക്കെ കൊടുത്തായിരുന്നു. അതൊന്നും കുഞ്ഞിന് ഇടാൻ പറ്റുന്നില്ല, കുറച്ച് വലുതായിരുന്നു. അത് കാരണം ഞങ്ങളതെല്ലാം തിരിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഇന്നലെ പോയി ഒരു കുഞ്ഞു മാല വാങ്ങിച്ചിട്ട് കൊടുത്തു കുഞ്ഞിന്.
അതെ,
ഇതാകുമ്പം നല്ല രസമുണ്ട് കാണാൻ, ചെറിയൊരു മാല.
അടിപൊളി
അടിപൊളിയാണോ പൊന്ന?
അടിപൊളി, സൂപ്പറാ സൂപ്പറാ സൂപ്പറാ.
സൂപ്പറാന്ന് പറ. ആ സൂപ്പറാ കേട്ടോ, നല്ല മാലയാ, കുഞ്ഞിന് ഇഷ്ടപ്പെട്ടു.
മോളാണേ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നേ. ഇട്ടോ? യെസ്.
ഇങ്ങനാണോ കറിവേപ്പില? തണ്ടോടങ്ങ് ഇട്ടല്ലേ?
കുഞ്ഞിനെ അറിയത്തില്ല, പക്ഷെ എങ്ങനെ ഇട്ടാലെന്താ, ഒരു പ്രശ്നമില്ല.
അതെ.
നമുക്ക് ആവശ്യത്തിനൂടെ കറിവേപ്പില ഉണ്ട്, എത്ര വേണേലും ഇടാം.
സവാള
സവാള നല്ലോണം അരിഞ്ഞു വെച്ചേപ്പുണ്ട്. കേട്ടെ ഞാൻ
കട്ടിംഗ് ബോർഡൊക്കെ കാണാം, ചെറുതാണ് കുഞ്ഞു കട്ടിംഗ് ബോർഡ്.
ഇവിടെ ആർക്കും കട്ടിംഗ് ബോർഡൊന്നും വേണ്ട. ഞങ്ങളുടെ അമ്മയ്ക്കൊന്നും.
അപ്പൊ ഞങ്ങള് വന്നപ്പോഴാണിത് പഴയതൊന്ന് എടുത്തത്.
അവരെല്ലാം ഇവരെല്ലാം കൈ കൊണ്ടങ്ങ് അരിയുന്ന ആൾക്കാരാണ്. ഇവർക്കെല്ലാം അത്രയ്ക്ക് എക്സ്പീരിയൻസ് ആണ്.
അതെ, ഭയങ്കര സ്പീഡാ, ഇങ്ങനെ കൈയുറ ഇട്ടിട്ട് ഇങ്ങനെ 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 അരിയുന്ന നല്ല രസമാണ് കാണാൻ, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടും അങ്ങനെ അരിയുന്ന കാണുമ്പോഴത്തേക്ക്.
സവോള ആയാലും എന്തുവായാലും നമുക്കങ്ങനെ അരിയാൻ പറ്റത്തില്ലല്ലോ.
നമുക്കറിയത്തില്ല അങ്ങനെ അരിയാനായിട്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താലേ പെട്ടെന്ന് ഇങ്ങനെ വഴന്നങ്ങ് കിട്ടും. ഇത്
അതെ, ഉപ്പിട്ട് കൊടുക്കാം.
നമ്മുടെ ബീഫിന് വിസിൽ വന്നിട്ടുണ്ട്, നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്.
അതെ
ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം.
അതെ, ആദ്യം മഞ്ഞപ്പൊടി ചേർക്കാം.
എന്താ കൂട്ടാ? എന്തുവാടാ? ഇച്ചിച്ചി അത് കവറ്.
ഇത് കണ്ടില്ലേ, ഇവിടെ സ്പൂണൊന്നും അവർ ഉപയോഗിക്കുന്നതൊന്നുമില്ല. ഇതേതാണ്ട് കൊതുമ്പോ അതാണ്ട് തടി കഷ്ണം ഏതാണ്ട് മഞ്ഞപ്പൊടി ഇടാൻ വേണ്ടി ഉപയോഗിച്ചേക്കുന്നത് കണ്ടില്ലേ.
അതെ, കൊതുമ്പിന്റെ.
കൊതുമ്പാണോ അമ്മ ഇത്? കൊതുമ്പ് ഇങ്ങനെ നമ്മൾ ഈ തെങ്ങിന്റെ കൊതുമ്പുണ്ടല്ലോ, അത് മുറിച്ചിട്ട് അവർ സ്പൂണ് പോലെ ആക്കി വെച്ചേക്കുക കണ്ടോ.
അതെ,
അപ്പൊ ഇതിൽ നിന്ന് കുറച്ചേ വരത്തുള്ളൂ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് തന്നു വിട്ടത് ഇപ്പോഴും ഞങ്ങൾക്ക് അവിടെ ഇരിപ്പുണ്ട്. ഞങ്ങളുടെ മഞ്ഞപ്പൊടിക്ക് അത് തന്നെ കിടക്കുന്നത് അവിടെ. ഇതാ, അപ്പൊ ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ബീഫിൽ ചേർത്തതാണ്.
ഈ സ്റ്റീലൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ നടക്കുമല്ലോ.
അതെ,
ഇതാകുമ്പോഴത്തേക്ക് തടിയാണ്, കുഴപ്പമില്ല. അതും കൊതുമ്പ്
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്.
ആണ്.
ആ ഒരു അച്ച ഇടാം.
ഏവ ഇടണ്ട മുളക് പൊടി തുമ്മും. ഒരു പീസ് കഴിച്ചു നോക്ക്.
ഒരു മിനിറ്റ്, ഒരു പീസ് ബീഫ് ഞാൻ കഴിച്ചു നോക്കാം, വെന്തോന്നറിയാൻ.
വെന്തോന്നറിയാലോ, അല്ലെങ്കിൽ ഒന്നുകൂടെ അടിക്കാം.
വെന്തു.
വെന്തല്ലേ? അപ്പൊ ബീഫ് ഇതിലോട്ട് തട്ടിയിട്ടുണ്ട്, നമ്മൾ ഇളക്കി കൊടുക്കും. ഒട്ടും വെള്ളം വെച്ചിട്ടില്ലായിരുന്നു. വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങിയ വെള്ളമായത്.
ബീഫ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നല്ല തേങ്ങാപ്പാൽ ഒഴിക്കുക. രണ്ടാം പാലാണ് ഇത്. ആ കളർ കണ്ടോ മോനെ, എന്നാ പൊളിയല്ലേ.
അടിപൊളി കളറ്.
വാവ്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇടാം അല്ലേ.
അതെ,
നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും ഒഴിച്ച് ഇട്ടു.
കുറച്ച് ഗരം മസാല ഇട്ടു. ഇനിതേ
ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇറക്കാം.
അപ്പൊ ദേ നമ്മുടെ അടിപൊളി ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നോക്കാം, കളർ കണ്ടില്ലേ?
കളറൊക്കെ നോക്കിയേ.
അപ്പൊ നമുക്കിനി കഴിക്കാം.
കപ്പയായിട്ട് കഴിക്കാം.
അതെ
ഉച്ചയ്ക്ക് നമ്മൾ ചോറുണ്ണാൻ പോവാണ്. നമ്മുടെ ബീഫ് കറിയൊക്കെ ദേ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ബീഫ് കറി.
അതെ,
ഏവ പറയുന്നു ബീഫ് ബീഫ്
നല്ല ബീഫ് കറി, കപ്പ, പിന്നെ കച്ചമ്പർ, മീൻ വറുത്തതുണ്ട്.
കച്ചമ്പറ്, പിന്നെ
ഇത് സിലോപ്പിയ ഫിഷാണേ.
അതെ
പിന്നെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്. ഇതെല്ലാമാണ് നമുക്കൊന്ന് ഉച്ചക്കത്തെ ആഹാരം.
കഴിക്കാനായിട്ട്. അപ്പൊ കഴിച്ചു.
അപ്പം ബീഫ് കറി എങ്ങനെയുണ്ടെന്ന് അച്ചാച്ചിയോട് ചോദിച്ചു നോക്ക്.
അച്ചാച്ചി സൂപ്പറാന്ന് പറഞ്ഞു.
ആ, എങ്ങനെയുണ്ട് പൊന്നെ?
ഇനി എവിടെ ചോദിക്കാം. ആ സൂപ്പറാ.
സൂപ്പറാ. പിന്നെ സൂപ്പറാ.
വെള്ളം വെള്ളം കുടി.
വെള്ളം കുടി.
നാട്ടിൽ വന്നിട്ട് എന്തോരം വെള്ളമാണ് കുടിക്കുന്നത്.
അതെ, ഈ ചൂടുവെള്ളം കുടിക്കാൻ ഭയങ്കര സുഖമാണ്. ഈ ചൂട് ചോറും എല്ലാവരും കൂടെ.
ചൂടത്ത് ചൂടുവെള്ളം കുടിക്കാൻ ഭയങ്കര സുഖമാണ്. ഇഷ്ടം പോലെ അങ്ങ് കുടിക്കാം. അവസാനം എന്നിട്ട് ഇങ്ങനെ ടയേർഡായിട്ട് ഇങ്ങനെ ഇരിക്കും.
അതെ,
ഞങ്ങൾക്ക് മാത്രമാണോ അത് എല്ലാവർക്കും ഇങ്ങനെയാണോ
ഇളം ചൂടുവെള്ളം നമ്മളിപ്പോ കുടിച്ചോണ്ടിരിക്കുന്നത്.
കുടിച്ചോണ്ടിരിക്കുന്നത്? ചൂട് ചോറും എല്ലാം കൂടെ കുടിച്ചിട്ട്
പിന്നെ ഒരു പുഴുങ്ങല അവസ്ഥയുണ്ടല്ലേ?
അതെ, എന്നിട്ട് ഇങ്ങനെ കിറുങ്ങി ചോറുണ്ടോണ്ടിരുന്നപ്പോഴത്തേക്കാണെന്നുണ്ടെ ചേച്ചിയും മോളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
മോളോട്ട് ചോറുണ്ടോ? സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാണോ?
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു പൊന്നെ?
ഭയങ്കര സിമ്പിളായി.
ഓ ഭയങ്കര സിമ്പിളായിരുന്നു അല്ലേ?
ആണോ, ഭയങ്കര സിമ്പിളായിരുന്നു. അതെ. പൊന്നെ ചോറുണ്ടെന്നില്ലേ? അപ്പാ ഇച്ചിരി കപ്പ ഇറച്ചിയും കഴിക്കും.
എനിക്ക് വേണ്ട, ഞാൻ
ബാ, ബീഫുണ്ട്.
അവിടുന്ന് കഴിച്ചു.
ബീഫ് കഴിക്കത്തില്ല?
അവിടുന്ന് കഴിച്ചോ?
വാ,
ശരി
ചേച്ചി ചൂട്.
ചോറ്.
ചേച്ചി ചോറ് തിന്നെ. ചേച്ചി ഇച്ചിരി ചോറ് തിന്ന്. ആ ഇച്ചിരി ചോറ് തിന്ന്. കുഞ്ഞിൻ്റെ പാവയൊന്ന് കാണിച്ചു കൊടുത്തേ ചേച്ചിക്ക്. ഒന്ന് കാണിച്ചു കൊടുത്തേ ബേബിയെ. കണ്ടോ, കുഞ്ഞിൻ്റെ ബേബിയാണേ അത്. സൂപ്പറാണോ ചേച്ചി?
സൂപ്പർ.
ആ സൂപ്പറാ. കണ്ടോ, ഇച്ചിരി ചോറുണ്ട്.
നീ ഇച്ചിരി കഴിക്കും.
വേണ്ട, എനിക്ക് സ്കൂളിൽ പോണം.
ഇച്ചിരി തോളി കഴിക്കട്ടെ, ഇങ്ങോട്ട് പാടി. നാണോ? ഇച്ചിരി കഴിക്ക്.
ഇച്ചിരി ചോറുണ്ട്, കുറച്ച് കഴിക്ക്.
വേണ്ട, അമ്മയുടെ സ്നേഹമുണ്ടോ?
കണ്ടോ, നമ്മൾ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് പിന്നെ മഴയും പെയ്യാൻ തുടങ്ങി. ടൂ വീലറിൽ വന്നാലുള്ളൊരു കുഴപ്പം ഇതാണ്, മഴ പെയ്യും നനയും. എവിടെ തൊപ്പിയൊക്കെ വെച്ചോണ്ടാണ് ഇരിക്കുന്നത്, മുറുക്കെ പിടിച്ചോണ്ടാ ഇരിക്കുന്നത്. അച്ഛയുടെ തൊപ്പിയാ കുഞ്ഞിന് വെച്ചേക്കുന്നത്.
അങ്ങനെ കാറിലൊക്കെ.
അതെ, ഇതാണ് നമ്മുടെ നാട്ടിലൊരു വൈബ്. ഇതൊക്കെയല്ലേ, മഴ നനയണം, ബൈക്കിൽ പോണം. ഹലോ
മയ
കുഞ്ഞിനെ കാണാൻ വന്നേല്ലേ?
ഇങ്ങോട്ട് വന്നേ.
അപ്പൊ ദേ ഞങ്ങൾ അപ്പാപ്പൂനെ അമ്മമ്മയൊക്കെ കണ്ടിട്ട് പോവാണ്. ഏമോൾ ഉറക്കമായിരുന്നു. അപ്പൊ അവളെ എഴുന്നേപ്പിച്ചതിന്റെ ഒരു ദേഷ്യമൊക്കെ ഉണ്ട് അവക്ക്.
ഇരുന്നോ?
ആ തൊപ്പി വെച്ചോ.
തൊപ്പി വെക്കട്ടെ.
ആ സുന്ദരിയായി.
പോവാ.
ടാറ്റ വിട് അമ്മമ്മയ്ക്ക്, ടാറ്റ വിട്
അമ്മമ്മ ചേച്ചി.
അമ്മമ്മ.
ടാറ്റാ ടാറ്റാ.
ടാറ്റ. ഉറക്കത്തില്ല, ഇങ്ങോട്ട് നോക്കിയിരുന്നാ പറയുന്നത്.
അപ്പാ ടാറ്റാ.
അപ്പാപ്പു ടാറ്റ ടാറ്റ
ആ ആ ടാറ്റാ.
കേട്ടപ്പോ
ടാറ്റ.
സൂക്ഷിച്ചു പോണേ.
ആ അപ്പൊ ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് പൊറോട്ട കഴിക്കണമെന്ന് വിനോദിന് ഭയങ്കര ആഗ്രഹം. അപ്പൊ നമ്മളത് നമ്മുടെ മാമന്റെ കടയിൽ നിന്ന് പൊറോട്ട വാങ്ങിച്ചു.
ഉണ്ട്.
ഉണ്ടുണ്ട്.
ഓക്കെ.
ഒരു ദിവസം ചായ കുടിക്കാൻ
ഓ
വരാം വരാം. ആ അപ്പൊ മാമന്റെ മോളാണ്, മാമിയുണ്ട്, പുള്ളിക്കാരത്തി പോയി. അപ്പൊ ഞങ്ങൾ പകല് വരാം.
നിങ്ങളെ കണ്ടായിരുന്നു ഒന്നുകൂടി സന്തോഷം.
എന്നാ പോട്ടെ ഞങ്ങള്.
ടാറ്റ കൊടു പൊന്നാ.
ടാറ്റാ.
ടാറ്റ ടാറ്റ, വരാവേ. ശരി എന്നാ. സമയം രാത്രി 9 മണിയാകാൻ പോകുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏവക്കൂട്ടം കുറച്ച് നേരമൊക്കെ ഉറങ്ങിയായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ കിടന്ന്. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിച്ചതിനായ കുറച്ച് ദേഷ്യമൊക്കെ പുള്ളിക്കാരത്തേക്ക് ഉണ്ട്. ഇനിയും ചെന്ന് കിടന്ന് ഉറങ്ങും ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.